സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് അതിവിശാലമായ മണൽപ്പരപ്പുകളാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മരുഭൂമികൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മരുഭൂമികളിലൊന്നായ റൂബ് അൽ ഖാൻ ഉൾപ്പെടെ മണൽ നിറഞ്ഞ ഭൂപ്രകൃതിയാൽ സമ്പന്നമാണ് സൗദി. എന്നിട്ടും Australia, China, Belgium തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നും സൗദി അറേബ്യ മണൽ ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ അമ്പരന്ന് പോയേക്കാം. ഒരു മരുഭൂമി രാഷ്ട്രം മണൽ വാങ്ങുക എന്ന ആശയം വിചിത്രമായി തോന്നുമെങ്കിൽ ഇതിന് പിന്നിൽ സൗദിയുടെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്ന ചില നിർണായക ഘട്ടങ്ങളുണ്ട്. രാജ്യം കോടിക്കണക്കിന് വിലമതിക്കുന്ന ഡോളർ Vision 2030 പദ്ധതികളുമായി മുന്നോട്ടു പോകുമ്പോൾ മരുഭൂമികൾക്ക് നൽകാൻ കഴിയാത്ത ഒരു പ്രത്യേകതരം മണലിനായുള്ള ആവശ്യകതയാണ് ഈ സ്ഥിരമായ ഇറക്കുമതിയിലേക്ക് നയിക്കുന്നത്. ഈ വിരോധാഭാസത്തിന് പിന്നിൽ ശാസ്ത്രീയവും സാമ്പത്തികവുമായ നിരവധി കാരണങ്ങളുണ്ട്. സൗദി അറേബ്യയിലേതുപോലുള്ള മരുഭൂമിയിലെ ഭൂപ്രകൃതികൾ മണൽ കൊണ്ട് സമൃദ്ധമാണെങ്കിൽ എല്ലാ മണലും തുല്യമല്ല. മരുഭൂമികളിൽ കാണപ്പെടുന്ന മണൽത്തരങ്ങൾ സാധാരണമായി കാറ്റിന്റെ നിരന്തരമായ പ്രവർത്തനം മൂലം ആയിരക്കണക്കിന് വർഷങ്ങൾ രൂപപ്പെട്ടവയാണ്. ഈ പ്രക്രിയ മണൽത്തരികളിലെ വൃത്താകൃതിയിലുള്ള മിനുസമാർന്നതാക്കി മാറ്റുന്നു. കെട്ടിട നിർമ്മാണത്തിന് സിമന്റ്, വെള്ളം സംയോജിച്ച് ശക്തമായ ഏകീകൃത മിശ്രിതവും രൂപപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള മണൽ അനുയോജ്യമല്ല. വൃത്താകൃതിയിലുള്ള തരികൾ പരസ്പരം നന്നായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. ഇത് കോൺക്രീറ്റിന്റെ ബലത്തെ കാര്യമായി ബാധിക്കും. തന്മൂലം മരുഭൂമിയിലെ മണൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾക്കും ആഡംബര ചുംബികളായ കെട്ടിടങ്ങൾ, പാലങ്ങൾ, റോഡുകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ മണൽ സാധാരണയായി നദീതടങ്ങൾ, തടാകങ്ങൾ, കടൽ തീരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഈ പരിസ്ഥിതികളിൽ കാണുന്ന മണൽ തീരങ്ങൾക്ക് കാറ്റിന്റെ പ്രവർത്തനത്തെക്കാൾ ജലത്തിന്റെ പ്രവർത്തനമാണ് പ്രധാനമായി രൂപമാറ്റം വരുത്തുന്നത്. ജലപ്രവാഹം മണൽത്തരികളെ കൂടുതൽ കോണീയമായും പരുപരുത്തതായി രൂപങ്ങളാക്കുന്നു. ഇത്തരം കോണീയമായ തരികൾക്ക് പരസ്പരം മികച്ച രീതിയിൽ ബന്ധിപ്പിക്കാനും Concrete മിശ്രിതത്തിന് ആവശ്യമായ അടുക്കും ചിട്ടയും നൽകാനും സാധിക്കുന്നു. ഇത് ശക്തവും നിലനിൽക്കുന്നതുമായ നിർമ്മാണ വസ്തുക്കൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഐക്യരാഷ്ട്ര പരിസ്ഥിതി പരിപാടി UNEP അനുസരിച്ച് ലോക പ്രതിവർഷം ഏകദേശം 50 ബില്യൺ ടൺ മണൽ ഉപയോഗിക്കുന്നു. ഇത് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വേർതിരിച്ചെടുക്കുന്ന ഖരവസ്തുവായി മാറിയിരിക്കുന്നു. എന്നിരുന്നാലും ഇതിന്റെ ഒരു ഭാഗം മാത്രമേ നിർമ്മാണ ആവശ്യങ്ങൾക്ക് അനുയോജ്യമാകും. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന നഗരവൽക്കരണവും അടിസ്ഥാന സൗകര്യ വികസനവും അനുയോജ്യമായ മണലിന്റെ ആവശ്യം കുത്തനെ വർദ്ധിക്കുന്നുണ്ട്. ഉയർന്ന നിലവാരമുള്ള സിലിക്കയുടെ നിർമ്മാണ മണലിന്റെയും പ്രധാന കയറ്റുമതികളിലൊന്നായ OEC world connect അനുസരിച്ച് 2023-ൽ Australia 273 ബില്യൺ ഡോളറിന്റെ മണൽ കയറ്റുമതി ചെയ്തു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മണൽ കയറ്റുമതിക്കാരായി അവർ മാറിയിരിക്കുന്നു. 2023-ൽ സൗദി അറേബ്യ Australia യിൽ നിന്നും ഏകദേശം 1400 കോടി US ഡോളറിന്റെ പ്രകൃതി ദിന നിർമ്മാണ ഗ്രേഡ് മണൽ ഇറക്കുമതി ചെയ്തു. ഇത് സൗദിയുടെ മെഗാ Infrastructure പദ്ധതികൾക്ക് നിർമ്മാണ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് ഈ ഇറക്കുമതികൾ എത്രത്തോളം ആശ്രയിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇറക്കുമതി ചെയ്യുന്ന മണലിനെ ആശ്രയിക്കുന്നതിൽ സൗദി അറേബ്യ ഒറ്റയ്ക്കല്ല.
UAE, Qatar തുടങ്ങിയ മറ്റ് ഗൾഫ് രാജ്യങ്ങളും സമാനമായ കാരണങ്ങളാൽ മണൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. UAE, പ്രത്യേകിച്ച് ദുബായ്, അബുദാബി തുടങ്ങിയ നഗരങ്ങളിൽ അവരുടെ നിരന്തരമായ ആകാശരേഖാ വികസനത്തിന് ഇന്ധനം നൽകുന്നതിനായി അന്താരാഷ്ട്ര തലത്തിൽ നിർമ്മാണ ഗ്രേഡ് മണൽ കണ്ടെത്തുന്നു. മിഡിൽ ഈസ്റ്റിലെ ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം നിർമ്മാണ മണലിനുള്ള ആഗോള ആവശ്യകത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമാണ്. ഈ രാജ്യങ്ങളെല്ലാം അവരുടെ വികസന പദ്ധതികൾക്ക് ഉയർന്ന നിലവാരമുള്ള നിർമ്മാണ സാമഗ്രികൾ ആവശ്യപ്പെടുന്നു. അതിൽ മണൽ ഒരു പ്രധാന ഘടകമാണ്. ഇറക്കുമതി ചെയ്യുന്ന മണലിനെ ആശ്രയിക്കുന്നത് സൗദിയുടെ മാത്രം പ്രശ്നമല്ല, ഇത് വളർന്നു വരുന്ന ആഗോള ആശങ്കയെ പ്രതിഫലിപ്പിക്കുന്നു. ലോകം ഒരു മണൽ പ്രതിസന്ധി നേരിടുകയാണ്. UNEP നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനിയന്ത്രിതമായ മണൽ ഖനനം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നദീതട മണ്ണൊലിപ്പ്, ആവാസ വ്യവസ്ഥയുടെ നാശം, ജൈവ വൈവിധ്യം നഷ്ടം എന്നിവയെ ഉൾപ്പെടെയുള്ള ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. നദീതടങ്ങളിൽ നിന്നും കടൽ തീരങ്ങളിൽ നിന്നുമുള്ള അമിതമായ മണൽ ഖനനം ഈ പ്രദേശങ്ങളെ സ്വാഭാവിക സന്തുലിതാവസ്ഥയെ തകർക്കുകയും പ്രളയം, തീരദേശ മണ്ണൊലിപ്പ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഈ പ്രതിസന്ധിക്ക് മറുപടിയായി ചില രാജ്യങ്ങൾ ബദൽ മാർഗങ്ങൾ നിക്ഷേപം നടത്തുന്നുണ്ട്. നിർമ്മിത മണൽ, M-Sand അഥവാ കൃത്രിമ മണൽ ഒരു പ്രധാന ഘടകമാണ്. പാറകൾ പൊട്ടിച്ച് നിർമ്മാണത്തിന് അനുയോജ്യമായ മണൽ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഇത്. പ്രകൃതിദത്ത മണൽ സ്രോതസ്സുകളിൽ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ പുനരുപയോഗിച്ച നിർമ്മാണ മാലിന്യങ്ങൾ വീണ്ടും ഉപയോഗിക്കുന്നതും ഒരു പരിഹാരമാണ്. കെട്ടിടങ്ങളിൽ നിന്നുള്ള Concrete അവശിഷ്ടങ്ങൾ, ഇഷ്ടികകൾ തുടങ്ങിയവ പൊട്ടിച്ച് പുതിയ നിർമ്മാണ വസ്തുക്കളായി ഉപയോഗിക്കുന്നത് പ്രകൃതിദത്ത വിഭവങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കും. സൗദി അറേബ്യയും ഈ ഓപ്ഷനുകൾ സജീവമായി പര്യവേക്ഷണം ചെയ്യുന്നുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ സുസ്ഥിരമായ നിർമ്മാണ രീതികളാണ് മാറേണ്ടത്. ഈ രാജ്യങ്ങളുടെ വികസനത്തിന് പരിസ്ഥിതി സംരക്ഷണത്തിനും അത്യന്താപേക്ഷിതമാണ്. മരുഭൂമിയിൽ മണലുണ്ടായിട്ട് നിർമ്മാണത്തിന് അനുയോജ്യമായ മണലിനായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് സൗദി അറേബ്യയുടെ മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെയും ദ്രുതഗതിയിലുള്ള വികസനത്തിന്റെ ഒരു വിരോധാഭാസ ചിത്രം കൂടിയാണ്. ഈ വിരോധാഭാസം ആഗോള മണൽ വിഭവങ്ങളുടെ സങ്കീർണതയിലേക്കും പരിസ്ഥിതി സൗഹൃദപരമായ നിർമ്മാണ രീതികളുടെ ആവശ്യകതയിലേക്കും വിരൽ ചൂണ്ടുന്നു. ഭാവിയിൽ ഈ രാജ്യങ്ങൾ മണലിറക്കുമതിയിൽ പൂർണ്ണമായി ആശ്രയിക്കാതെ ബദൽ സാങ്കേതിക വിദ്യകളിലും സുസ്ഥിര വിഭവ വിനിയോഗത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്.